ഹായ് ഹായ്, റേഞ്ചില്ലാന്ന് എന്ത് തേങ്ങത്. ആ ആ കിട്ടി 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 കിട്ടി. എങ്ങനെ? ആ പറഞ്ഞോ പറഞ്ഞോ, ഇപ്പൊ റേഞ്ച് ഉണ്ട്. ഞാൻ എത്രങ്ങാനും കുന്നുമലയും കരിങ്ങാട്ടാ വന്നിക്കണ റേഞ്ച് റേഞ്ച് കിട്ടായിട്ടേ. ഏ വിട്ടുക്കണോ? ആ ഞാൻ നോക്കട്ടെ, മെസ്സേജ് വന്നിക്കണ നോക്കട്ടെ. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഞാൻ എനിക്ക് പിന്നെ വിളിച്ചട്ടോ. വിളിച്ച വിളിച്ച ആ ബാക്കി പിന്നെ മതി കുട്ടിയെ മുത്തേ. ആയിക്കോട്ടെ, ഞാൻ വിളിച്ച. അല്ല അമ്പതിനായിരോ? ഇത് ഞാൻ പൊളിച്ചടുക്കൂലെന്നാ. എത്ര എത്ര കല്യാണം നടത്തി, ഇത്ര പൈസ എവിടുന്നും കിട്ടിയിട്ടില്ല. റേഞ്ച് തേടിപ്പോ ഞാൻ എവിടെ എത്തിയേ? ഏ കബർസ്ഥാനോ? പടച്ചോനെ പാട്ടച്ചോനെ, എവിടുന്ന് വല്ല കഴിച്ചിലായിട്ടില്ലെങ്കിൽ.
മാനോ
ഏ
മാനോ
ആ ആരാണ്?
എടാ മാനോ
എന്താണ്?
മാനോ
എന്താണ്? അതാ ഗയിച്ചൊക്കെ സമാധാനായി. ഇപ്പത്തെ ഇന്റെ കഥ കഴിഞ്ഞിനി പടച്ചോനെ. ഔ എന്നാലിപ്പോ ആരേക്കാരപ്പാ വിളിച്ചേക്ക? ഏ ഇച്ച് തോന്നിയതേക്കാരല്ലേ? ആ തോന്നിയത് തന്നെക്കാരം.
എടാ മാനോ
ആരാ ആരാ
മാനോ
ആരാണ്?
മാനോ
ആരാണ്?
സുലൈമാനാണ്.
സുലൈമാൻ.
ഞാൻ മരിച്ച സുലൈമാൻ. മാനോ മാനോ ആനോ മാനോ എടാ
എന്താണ്?
എടാ ഞാനടത്, ഞാനാ സുലൈമാനെ, അന്റെ ചെങ്ങായി സുലൈമാനെ.
ആര്? അപ്പച്ചി മരിച്ചിട്ടില്ലേ?
എടാ ഞാൻ മരിച്ചിക്കണേ. ഇജ് ഈ ബൈക്ക് ഇങ്ങനെ വന്നപ്പോ എന്റെ മണം കിട്ടിയപ്പോ എന്റെ ചെങ്ങായി ആണല്ലോ വിചാരിച്ചു ഞാൻ കബർന്ന് നീച്ച് വന്നതാണേ. ഇജ് നീ
എന്തോലൊക്കെയാണ് എന്റെ മൂക്കിലൊക്കെ.
ഇത് ഇവിടെ കണ്ടോ, സുലൈമാനാണ് ഞാൻ, മനസ്സിലായോ നിനക്ക്? ആ ഈ നീച്ച് എന്നോട് കുറച്ച് വിശദമായി, എടാ എന്നോട് കുറച്ച് വിശദമായ കാര്യങ്ങൾ നീച്ച് നീച്ച് ഞാൻ പറയണത് വിശദമായി കേക്ക്.
ഞാൻ നീച്ചോളാ, ഇജ്ജ് വീട്ടിക്ക് ചെന്നോർല്ലേ? ചെറിയ പേടിയാണ് ഇത്. ഞാൻ നീച്ചോളാ, ചെറിയ പേടിയാണ്.
ആ നീ സമാധാനപ്പെടേ, ഞാൻ പറയണത് മുഴുവൻ കേക്ക്.
എന്താണ് ഇജെന്താ മൂക്കത്തൊക്കെ വലിച്ചിട്ടാ മനുഷ്യന് ഇവിടെ പേടിച്ചിട്ടാകെ കൽബ് കുൽബാണ്ട്.
ഇത് വേറൊരു കേസ് കിട്ടണത് എനിക്ക് ഇതിനെ പറ്റി ഞാൻ പറഞ്ഞുതരാം.
എന്തിനാണ്?
ആ അത് ഞാൻ പറയാം. ആ ഇപ്പൊ സമാധാനമായി എനിക്ക്.
ആ ഇജ്ജ് ജീവിച്ചിരുന്നപ്പോഴോ ഇച്ചിരി തൊയിലും സുഖം തന്നിട്ടില്ല.
ആ
മരിച്ചിട്ടു ജിന്റെ പിന്നാലെ കൂടിയേക്ക. എന്തൊരു ജന്തു ഇജ്ജ്.
എന്റെ എന്തൊക്കെ മനു വർത്താനണ്ടേ?
ഭർത്താവിനെ ജിന്നോട് മുണ്ടരുത്.
എന്താ മനു?
നാട്ടിലില്ല കടവും കളിയൊക്കെ വാങ്ങിച്ച് വണ്ടിയും പണി ഉണ്ടാക്കി വെച്ചിങ്ങാണ്ട് ഇജ്ജാണ് മരിച്ചു പോയി. ഇപ്പൊ ഇച്ച് നാട്ടിൽ കൂടെ ഇറങ്ങിയാക്കാൻ പറ്റുണ്ടോ? ഇജ്ജ് മരിച്ചിട്ടില്ല അന്നെ അപ്പൊ കൊന്നീനി ഞാൻ.
അല്ല മനു, എല്ലാ കടപ്പച്ച് വീട്ടിൽ ഇനിയിപ്പോ ആ കുഞ്ഞുമണിയാക്കും ചേട്ടനല്ലേ ഉള്ളൂ.
ആ ഞാൻ ഞാൻ വീട്ടണോ?
അജ് വീട്ടു മാനു,
വല്ലാത്തൊരു കുരിപ്പനെയാട്ടജ്ജ്.
അത് ഞാൻ പറഞ്ഞ
ഇജ്ജാന്റെ പണ്ടാറ ഒന്ന് മൂക്ക് തിരികാതെ ഒഴിവായിക്ക.
മാനു, എനിക്ക് ഇതിന്റെ അവസ്ഥ എനിക്ക് അറിയായിട്ടാണ്.
എത്താണായി?
ആ മയ്യത്തിങ്ങനെ കിടക്കണത് ഞാനാണ്.
ആ
രാത്രി മഞ്ഞിങ്ങനെ മൂട്ട് ജലദോഷം വന്നിട്ട് വെക്കണതാണ്.
ഞാൻ കുത്തിത്തിരിക്കോ കുറച്ച് തൊള്ളികൾ വെച്ചളാ.
എന്നാ വെക്കണില്ല. അല്ല പിന്നെ എനിക്ക് എനിക്ക് ഇപ്പോഴും എന്നോട് ദേഷ്യമാണ്.
ദേഷ്യമില്ലാക്കും. പിന്നെ അഞ്ച പുറം ഇങ്ങോട്ട് നോക്ക് ബാലാലെ. അതിന്റെ ഒറ്റക്കാരനാണ് ആ കുഞ്ഞുമണിയാക്കി ജയനൊക്കെ ഞാൻ കാണാൻ നിൽക്കുക.
എന്നാ അതിനൊരു പോംവഴിയായിട്ട് ഞാൻ വന്നിക്കണേ.
എന്ത് പോണ്?
ആ അത് കേൾക്കുന്നാൽ പിന്നെ കുഞ്ഞുമണിയാക്കൊക്കെ ഒരു അമ്പതിനായിരം, ജയേട്ടൻ്റെ അമ്പതിനായിരം, ഇനിയിപ്പോ ഇതല്ലേ കൊടുക്കാനുള്ളൂ.
ആ ആ ആ ആ ആ
ബാക്കിയൊക്കെ ജിന്റെ ചെങ്ങായി എന്ന നിലക്ക് ഇജ്ജ് കൊടുത്തിക്കണം. അതൊക്കെ ഞാൻ അറിഞ്ഞു.
ആ എന്നിട്ട്
അപ്പൊ ഇതും കൂടി ഇജ്ജൊന്ന് വീട്ടിൽ തരണം.
തന്നെ
അത് എന്താ കാരണം കൂടി കേൾക്കാം ആദ്യം.
എന്തേ
എടാ എനിക്ക് അവിടെ കടക്കണത്തൊരു സൗകര്യമല്ലടാ ആ കബറിൽ.
അനക്കെങ്ങനെയാ ഉണ്ടാകുക? ഇജെല്ലാരും പറ്റിച്ച് മുങ്ങിയതല്ലേ. എന്നിട്ട് മരിച്ചാൽ പോയി വേഗം.
ഞാൻ
ആ നല്ല പരിപാടി. എന്നിട്ട് നാട്ടുകാർ മുഴുവൻ ഞമ്മളെ പഞ്ഞിക്കിടുക.
രാത്രി ആയിക്കഴിഞ്ഞാൽ കുഞ്ഞുമണിയാക്കാൻ്റെ പിരാക്ക്, ജയേട്ടൻ്റെ ഈ രണ്ടാളും പിരാകുമ്പോ ഞാൻ ഞാനായി കടന്നിട്ട് ഇങ്ങനെ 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 നെരിവിരി കൊള്ളാണ്.
ആ അനക്ക് പിരാക്കല്ലേ? ആ നെരിവിരിയും ഇഞ്ച പുറം നോക്കിയാ അനക്ക് പിരാക്കല്ലേ ഉള്ളൂ. നാട്ടുപുറാണ് ഈ പൊളിച്ചു വെച്ചോ.
അപ്പൊ അതുകൊണ്ട് ഇജ്ജ് ഹെൽപ്പ് ചെയ്യണം.
ആ
ഇജ്ജ് ആ കടം വീട്ടാ എനിക്ക് ഞാൻ വേറൊരു വഴിയുണ്ട്, അതിനപ്പം ഞാൻ വന്നിക്കണേ.
ഒരു കാര്യം ചെയ്യ്, ഇജ്ജ് ഞാൻ കൊന്നതാ. എന്നാ എന്നാ അഞ്ചപ്പം നമുക്ക് രണ്ടാക്കുക നടക്കാം.
അല്ല അത് വേണ്ട, ഈ അങ്ങനെ എനിക്ക് തന്നെ ഭയങ്കര സ്നേഹം, അതൊക്കെ എനിക്കറിയാലോ. ഇജ്ജ് ആ കടം വീട്ടുകയാണെങ്കിൽ എനിക്ക് ഞാൻ നല്ലൊരു ഐഡിയ ഞാൻ തരാം.
ആ എന്താ ഐഡിയ?
ഞാൻ പറയണ കേൾക്കാൻ മുഴുവൻ.
അതാ മേ പറഞ്ഞു തോൽക്ക്.
ഞാൻ ഈ മരിച്ചു പോണിൻ്റെ മുന്നേ ഞാനൊരു അടിപൊളി തട്ടിപ്പ് തരികടി നടത്തി.
ആ ആ
ആ വകുപ്പിൽ എനിക്കൊരു അഞ്ച് ലക്ഷം ഉറുപ്പ്യ കിട്ടിക്കണേ.
ആ
ഞാനതൊരു സ്ഥലത്ത് കൊണ്ടുപോയി കുഴിച്ചിട്ടിക്കണേ. അത് ഞാൻ അനക്കാണ് എടുത്തു തരാം.
തരുമോ?
ഓരോ പിന്നെന്താ? ആ പക്ഷെ ഈ അമ്പതിനായിരം അമ്പതിനായിരം ഇജ്ജ് കൊടുക്കണം, അത് കൊടുക്കുമോ?
എവിടെ എന്താ അത് കൊടുക്ക ചെങ്ങായി. അഞ്ച ബാക്കിയുള്ള പണ്ടാറൊക്കെ ഞാൻ തീർത്തില്ലേ.
ആ അതിനല്ലേ ഞാൻ ഇപ്പൊ അഞ്ച് ലക്ഷം എനിക്ക് തരുന്നത്.
പിന്നെ ഇതത്ര ബീച്ചില്ല അമ്പതിനായിരം. ആ എനിക്ക് കുറച്ചൊക്കെ ഒരു സ്നേഹമല്ലോന്നാണ് എനിക്കറിയാം. എന്നാലും ഇപ്പൊ ബാക്കി വേ പറയും.
ആ അപ്പൊ ആ ഒരു സ്ഥലത്ത് ഞാൻ കുഴിച്ചിട്ടിക്കണം, അത് ഞാൻ എനിക്ക് എടുത്ത് തരാം.
ആ അതൊക്കെ പോട്ടെ, എപ്പോഴാ ഇജ്ജ് തരിക അത് പറയും.
എനിക്ക് എന്നെ വിശ്വാസമല്ലേ?
വിശ്വാസം ഉണ്ടോ ചോദിച്ചാല് അങ്ങനെ പൂർണ്ണമായിട്ടൊന്നും വെച്ചാലും വിശ്വാസമല്ല.
ഇജിന്നെ വിശ്വസിച്ചണം.
അങ്ങനെ ഇതൊക്കെ കുജിന് നീറ്റ് പറ്റിച്ചണ മനുഷ്യനാണ് ഇതൊക്കെ. കുറ്റിയായി തന്നെ ഇപ്പൊ ചെല്ലുന്ന വാ പോവാ, നമുക്ക് പോവാ.
പോവാ. അത് എവിടെ എനിക്കറിയോ?
എവിടെയാ?
നമ്മളാ മറ്റേ ഓക്കെ എന്നാ ശരി, നീച്ച് നീച്ച് ഞാൻ പറഞ്ഞുതരാം, നടക്ക്.
ആ വേമ്പാ.
പിന്നെ ആ നിൽക്ക് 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 ഒരു മിനിറ്റ്.
ആ
ആ പോകുമ്പോൾ തന്നെ ആ ജയേട്ടൻ്റെയും കുഞ്ഞുമണിയാക്കാൻ്റെ പൈസ കൊടുക്കണം.
എടാ ചങ്ങായി, അത് ഞാൻ ഏറ്റി പറഞ്ഞ ഏറ്റി, അല്ലാതെ അഞ്ചമാരി ഇങ്ങനെ പറ്റിച്ചല്ല.
അതാണ് പറ്റിലൊക്കെ ഞാൻ മരിച്ചതിന് മുന്നല്ല. ഇപ്പൊ ഞാൻ ഡീസൻ്റ്, ഇപ്പൊ ഞാൻ പറയണ മനസ്സിലാക്കി.
ആ ഇജ്ജ് ഡീസൻ്റാണ്,
അതിൻ്റെ ഉള്ളിൽ അതിൻ്റെ ഉള്ളിൽ കിടക്കണ ഒരു സ്വസ്ഥയും സ്വസ്ഥവും തരും. ഒരു പിരാഗിന്റെ ആൾക്കാരാണ്, അതുകൊണ്ടാണ് ഈ പറഞ്ഞത്. അത് ഇപ്പൊ തന്നെ കൊടുക്കുക. അനക്ക് അഞ്ച് ലക്ഷം അവിടെ റെഡിയാണല്ലോ.
അത് കൊടുക്ക വലാലേ. ജിഞ്ചൊപ്പം ഒന്ന് പോന്ന് തരുമോ?
ആ അതൊക്കെ റെഡി നമുക്ക്.
അല്ല അതവിടെ കട്ടെ, അന്നിയും കൊണ്ട് ഈ നടുക്ക കൂടെ റോട്ടിൽ കൂടെ നടന്ന അഞ്ച് നടുപ്പുറം പോളിയോ
എടാ ഇന്ന അനക്ക് മാത്രമേ കാണാൻ പറ്റുള്ളൂ, വേറെ ആർക്കും കാണാൻ പറ്റൂല.
തന്നെ?
ആ സത്യം.
സത്യം? എടാ എന്നാ ഇജ്ജ് ഇനിയും കൂടി എന്നാ ഐഡിയ പഠിപ്പിച്ചോണ്ടാ.
ആ എന്തിനാ?
ഇതൊക്കെ കണ്ടില്ലേ ഇജ്ജ്? നാട്ടുകാർ പളുങ്കിയതാണിത്. ഇന്നലെ ആ മൂസാക്കാന്റെ അളിയന്മാര് വന്നാണ് കയറി മേഞ്ഞതാ.
ആ
ആ ഇപ്പൊ ഈ കോലായി ഇഞ്ഞുഞ്ഞോല് തെരഞ്ഞെടുക്കണ്ടെന്നാ കേക്കണത്. ഇഞ്ഞോലെ മുന്നിൽ ചെന്ന അഞ്ച
വേറെ കാര്യമുണ്ട്. ഇന്ന ഇന്റെ മാതിരി ഇങ്ങനെ അദൃശ്യനായി നടക്കണമെങ്കിൽ ഓല് എന്നെ തല്ലി കൊല്ലേണ്ടി വരും. ഇത് നടന്നാ ചെയ്ത് പിന്നല്ലേ.
മരിച്ചേണ്ടി വരും. ആ അതിന് പറ്റൂല.
എന്താ ഇവിടുത്തൊക്കെ മാറ്റല്ലേ ഭയങ്കര.
ആ പിന്നെ നാല് കൊല്ലായില്ലേ, പിന്നെ മാറ്റല്ലാക്കോ.
ആ അപ്പൊ നാല് കൊല്ലായിട്ട് എന്താ അനക്ക് ഇങ്ങോട്ട് വന്നാല്?
ഞാനിങ്ങോട്ട് എങ്ങനെയാ വരിക കുരിപ്പേ? അന്റെ ഓരോ പണ്ടാരടക്കലോണ്ട് കുഞ്ഞുമണിയാക്കാന്
അതിപ്പോ കൊടുത്താ തീരൂലേ?
ആ കള്ള നായരാണ് പൈസ രണ്ട് കൊല്ലായിട്ടുണ്ട് അടുത്തിട്ടില്ലോ. ഓന്താ ഒറ്റക്ക് വർത്താനം പറയരുത് ഭ്രാന്തന്മാരായി. അങ്ങോട്ട് വരട്ടെ കള്ള നായി.
കുഞ്ഞാണിയാക്കാ.
ആ രണ്ട് കൊല്ലല്ലേ ഇങ്ങോട്ട് വന്നിട്ട് ആ പൈസ രണ്ടായിട്ട് എത്ര കാലായി എത്ര കാലായി അല്ല പൈസ എവിടെ?
അല്ല അത് തരേ കണ്ടു കുരിപ്പേ, കണ്ടോ അന്റെ ഒറ്റ പണിയാണിത്.
എന്ത്
അത് ഞാൻ പൈസ തരും നിങ്ങൾക്ക്.
ഇയാള് കാട്ടുന്നത് ഞാനാ.
ഞാൻ കണ്ടച്ചു കണ്ടച്ചു
ആരും ആരോടെ വർത്താനം പറയേ?
എന്ത് കണ്ടു കണ്ടു
അന്റെ ബാപ്പാന്റെ തലേ.
നിന്റെ ബാപ്പാനെ പറയുന്ന നായി.
അല്ല നിങ്ങളല്ല, ഞാൻ ഈ ചങ്ങായിന്റെ അല്ലേ പറഞ്ഞേ?
ഏ ഈ മറ്റെന്നോടോ
അല്ല അവിടെ
ഏത് മനസ്സിലെ പൊട്ടാനാക്കാ?
എന്താ ഇയാളെ കഥ? ഇപ്പൊ കണ്ടജ് നാല് കൊല്ലായി ഇതന്നെ പരിപാടി.
അതിന് കൊള്ളാൻ നിൽക്കണ്ട, കൊടുത്തോക്കപ്പോ ചോദിച്ചോക്കാം.
എത്രയത്? എത്ര ഞങ്ങക്ക് അമ്പതിനായിരം അല്ലേ?
എനിക്ക് അമ്പതിനായിരം. ആ ഇത് ചിലക്കണ്ട, ഞനക്ക് ഓർമ്മയില്ലല്ലേ?
അത്രയൊക്കെ ഉണ്ടോ?
നാലഞ്ച് കൊല്ലായിട്ട് വന്നില്ല ജി.
അഞ്ചു ലക്ഷം
അമ്പതിനായിരം അമ്പതിനായിരം. നിങ്ങളാ ഗൂഗിൾ പേ നമ്പർ തന്നാണി.
എന്നാ സ്കാനർ കൗട്ടറാ.
സ്കാനർ നോക്കട്ടെ.
ആ ആയിക്കോട്ടെ, അത്ര ഇതായി.
ഓരോരോ ഓലക്കമല് ഏർപ്പാട്
ആ പോയി പോയി പോയി.
ആ
ഓ ഇപ്പോൾ എനിക്ക് സമാധാനം, എനിക്ക് സമാധാനമായി.
ചലക്കാതെ അവിടക്ക്.
ആയിക്കോട്ടെ.
ആ ശരിയായില്ലേ ഇപ്പൊ?
ആ ശരി, പോഞ്ഞു അല്ല പണിയും
ആ
ഇവന്റെ സന്തോഷം കണ്ടില്ലേ
തച്ചു. ഇവനിപ്പോ എന്തേ പറ്റിയേ?
എന്നെ ഞാൻ പറ്റി.
ഒറ്റക്ക് വർത്താനം പറഞ്ഞു. എനിക്ക് ബട്ടറ്റിയായോ? എന്തായാലും വേണ്ട, എനിക്ക് എന്റെ പൈസ കിട്ടീന്ന്.
നോക്കിയാ പൈസ അവിടെ ഉണ്ടാവൂലേ?
ആ ആ ഞാൻ ചോദിച്ചോട്ടോ അവനോട്, അത് കിട്ടുമോ നോക്കട്ടെ.
ഇച്ചാ പൈസ കിട്ടണം കേട്ടോ, അല്ലെങ്കിൽ ഇജ്ജ് വകുപ്പ് മാറുവേ. ആ പിന്നെ ചങ്ങായി ഓലക്കാന്നൊന്നും ഇന്നോട് പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല.
ആ ഞാൻ തിരിച്ചു വിളിക്കാം, തിരിച്ചു വിളിക്കാം കേട്ടോ. ബ്രോക്കർമാനല്ലേ കള്ളം നായും ആ സുലൈമാനെ കൂട്ടി വന്നിട്ട് പത്ത് നാപ്പത്തായിരം രൂപ പറ്റിച്ചു പോയതാ. ഓൻ ആരോട് ഇപ്പൊ ഒറ്റയ്ക്ക് സംസാരിക്കുന്നത്?
അല്ല, അഞ്ചു ലക്ഷം അതിലുണ്ടാവൂലേ?
ഭ്രാന്തായോ?
അതിപ്പോ അതിലുണ്ടല്ലോ. ഞാൻ അത് അന്ന് അവിടെ കുഴിച്ചിട്ട സാധനം അവിടെ ഉണ്ട്. അഞ്ചു ലക്ഷത്തിലൊരു കുറവുണ്ടല്ലോ.
എന്താണോ? ആ അതാ ഞങ്ങളെ കാണാൻ വേണ്ടി വരികയാണേ.
എവിടെ നായിന്റെ പൈസ? ഇത് കൊറേ കാലം എന്നെ മുന്നിൽ ചേർക്കണേ. എന്താ കാണാൻ പറ്റും? നാല് കൊല്ലം സുലൈമാനെ കൂടി പൈസ ആരോട് ഈ വർത്താനം പറയാനായി?
കേട്ടച്ച് കേട്ടച്ച് നിങ്ങൾ കാണില്ലേ?
ആരാണ് ഇവിടെ?
അതാ ഞാൻ പറഞ്ഞു. ഇപ്പൊ കണ്ടച്ച്
ഇതിന്റെ നാട് എന്റെ ഇറച്ചിയും ഞാൻ മങ്കപ്പില്ല.
തേരെ കാക്ക. ഔ
ഔ, ഇവനെങ്ങനെ അയലുമ്പ തോരട്ടമാരി നിൽക്കണേ? എങ്ങനെയാ ഇപ്പൊ ഇങ്ങനെ നിൽക്കാൻ പറ്റുന്നത്? ഇവിടെ എന്നാ നിൽക്കാന്ന് അന്റെ ഇറച്ചി വന്നാ പൈസ വാങ്ങിട്ട് ചെയ്യുന്ന പോവുള്ളൂ.
എന്താണ് ഞാൻ കായ് തരാൻ വന്നാണ്. കായ്
തൊണ്ട ചങ്ങായി,
കൊടുക്കാ പറയും.
ഉണ്ടരുത്.
ഇത് ആറോട് ചിലക്കണേ കൈ.
അവിടെ കണ്ടില്ല ഞങ്ങള്? അവിടെ കായ് തരാൻ വന്നാലും അടി, കായ് തന്നിട്ടില്ലേലും അടി, അടിയോടടി.
എടുക്ക് പൈസ എടുക്ക്, പൈസ എടുക്കാൻ.
കൊടുക്ക. ഇയാളൊക്കെ പിരാക്കൊണ്ട് എനിക്കവിടെ കടക്കണോടത്ത്
നിങ്ങൾക്ക് എത്ര തരാണ്ട്?
എനിക്ക് നാപ്പത്തയ്യായിരം രൂപ.
സമാധാനം.
എന്താ ഈ കാട്ടണമാനോ?
അതൊക്കെ ഉണ്ടാവും. നിങ്ങൾ മുണ്ട, നിങ്ങൾക്ക് എത്ര കായ് തരാല്ലേ അവൻ പറഞ്ഞു.
എനിക്ക് നാപ്പത്തയ്യായിരം ഉറുപ്പിക കൊണ്ടാ.
ആ അത്രയും കണ്ടോ?
ആ,
കൊടുക്ക്. നമ്മക്ക് റെഡി, നമ്മള് റെഡിയാ.
ഇങ്ങോട്ട് നോക്കി ആരോട് ഇത് വർത്താനം
നിങ്ങളെ നമ്പർ ഗൂഗിൾ പേ ഒക്കെ തന്നാണി പാണ്ടാറങ്ങാ വേണ്ടേരി.
ആ തൊണ്ണൂറ്റിനാല്
ഓ കേറി കേറി കേറി.
കയറിയിലെ നോക്കി മച്ചാ.
കേറിക്കണടാ.
ആ കയറിയില്ലേ?
പിന്നെ
ഇപ്പഴാ എനിക്ക് സമാധാനായത്. ഇനി എനിക്ക് സ്വസ്ഥതായിട്ട് കിടക്കാലോ.
അതിന്റെ സമാധാനം ഒക്കെ
ഇത് ഇങ്ങോട്ട് നോക്കി വർത്താനം പറ.
എന്തൊരു കാട്ടകാലുണ്ട്, അടിയോടടി.
മനോ മനോ മനോ, ഞാൻ എന്തേലും എന്നെ കാട്ടിയേക്കണ ജനം മറന്നടാ.
ആ ആ കൊല്ലം കൊറേ ആയി ഇന്റെ പുറം പൊളിയാൻ തുടങ്ങി.
കാരണം അത്ര കുടുങ്ങിയിട്ടാണ് കൊല്ലം കൊറേയായാലും മാനോ കേട്ടോ. പക്ഷെ അനക്കെന്തോ പറ്റിയേക്കണ മാനോ, അനക്കെന്തോ പറ്റിയേക്കണ്.
പോയാണി നിങ്ങളെ കായ് കിട്ടിയില്ലേ? പോയാണി അവിടെ
ഇത് പ്രാന്തന്മാരെ മാതിരി വർത്താനം പറ, അനക്കെന്തോ പറ്റിയേക്കണ് കേട്ടോ.
പോട മനസ്സവിടുന്ന് പിരാന്ത.
സമാധാനം.
ഞാൻ അദൃശ്യനായത് നന്നായി, ഇല്ലെങ്കിൽ ജയന്റെ അടി എനിക്കും കിട്ടി.
ആ പറ്റി കൊള്ളല്ലേ കാണുന്നത്?
ആ
എത്ര അടി കാണുന്നത് മൊയ്വടി, അടിയോടടി.
ഒക്കെ എന്നെ കൊണ്ടല്ല. അതിനൊക്കെ എനക്ക് ഈ അഞ്ചു ലക്ഷം കിട്ടുമ്പോ എല്ലാ പ്രശ്നം തീരുമല്ലോ.
ആ അത് തീരാതെ കട്ടെ.
ആ ആയിക്കോട്ടെ. ആ
അല്ല ഇജ്ജ് എങ്ങട്ടാ ഞാൻ കൊണ്ടോണേ?
ഇജ്ജ് ബാ, ഞാൻ പറഞ്ഞില്ല, ഇങ്ങോട്ട് ബാ. ഇത് തോളിന്ന് കൈയെടുക്ക്. ഇതൊരു ബെയ്റ്റാ ചങ്ങായി.
ആ
ഇതാ അതാ ഇവിടെ തന്നെ.
നീ കൊണ്ടിക്കോ.
ഇവിടുന്ന് അങ്ങോട്ട് എടുത്ത് ചാടണം കേട്ടോ.
പടച്ച തമ്പുരാനെ കാലോടി അങ്ങായി.
ആ ഇതന്നെ തന്നെ. ഇല്ല ഇല്ല ഇല്ല, ചാടിക്കട്ടോ, ചാടിക്കോ.
ആ ആ എന്നാ വടക്ക് വടക്ക് മറ്റേ നടുപ്പുറത്തേക്ക് ആടാ.
നീച്ച് നീച്ച്.
എന്തൊക്കെ കുണ്ടമണ്ടിയ പലാലായിട്ട് ഉണ്ടാക്കണേ.
കാല് മുറിയായോ?
കാലെല്ലാം മുറിയിക്കണ്.
ആ കുഴങ്ങിട്ടോ.
എവിടെ
അതാ
എന്ത്
മാനു ചതിച്ചു മാനുവോ.
അന്നെ ഞാൻ കൊല്ലും. ഞാൻ എന്റെ കായ് മുഴുവൻ സത്യം.
അതല്ലേ, അതല്ല അതല്ല, ഞാൻ അവിടെ കുഴിച്ചിട്ട സമയത്തേ ഇവിടെ ഒരു മരം ഉണ്ടായിരുന്നുള്ളൂ.
പിന്നെ എന്താണ്
ഇതിപ്പോ എത്ര കാലം മരാണ്.
പടച്ചോനെ, അന്നെ അന്നെ അപ്പൊ തന്നെ ഞാൻ പറഞ്ഞിക്കണ, ഞാൻ ആ കുജിന്ന് നീച്ചാ നിന്നെ പറ്റിച്ചു.
നിക്ക് നിക്ക് നിക്ക്, ഞാൻ ആലോചിച്ചട്ടെ. ഇവിടെ ഏതോ ഒരു മരത്തിന്റെ ചോട്ടിൽ ഞാൻ ആലോചിച്ചിട്ട് ബേജാറായല്ലേ. ഐ
കായ് വേം പറി കുരിപ്പേ,
ഞാൻ നോക്കട്ടെ, ഞാൻ നോക്കട്ടെ, മെല്ലെ പോയി നോക്കട്ടെ.
അന്നൊന്ന് ഞാൻ കൊല്ലോളാ.
നിക്ക്, ഞാൻ നോ ഇതിന്റെ ഒട്ടിലല്ല,
ഇതിന്റെ നോക്കില്ല, വേ നോക്കുന്നാല് കുരിപ്പേ.
ഇതിന്റെ ഒട്ടില.
ഇഞ്ച കായ്
ഇത് ചെറിയ മരാണ്, ഇതിന്റെ ഒട്ടിലല്ല, ഇതിന്റെ ഒട്ടില, ഇതിന്റെ
ഏത് തലയിലാണ് ഇഞ്ച വെച്ചിക്കണത്?
നിക്ക്, ഞാൻ നോക്കട്ടെ, ബേജാറാകരുത്.
ഇഞ്ച കായ എനിക്ക് ബേജാറുണ്ടാവൂലടി. ഇഞ്ച കായാണ് പോയതേ.
നിക്ക് നിക്ക് നിക്ക്, ഞാൻ തരാം, നിക്ക്, റെഡിയാക്കാം. ആ ഇത് വലിയ മരാണ്, ഇതിന്റെ ഇതിന്റെ ഒട്ടില്ലെന്ന് തോന്നുന്നു.
ഇല്ല അടി. ആ തന്നെ. ആ ആ ഞാൻ വേ നോക്ക്.
ആ ഇവിടെ ഉണ്ടോ നോക്ക്, ഇവിടെ എവിടെ ആണ്.
ഇതിങ്ങനെ മാന്തിട്ടെന്താ കാര്യം?
എന്നാ ഒരു കൈക്കോട്ട് ഇട്ട് നോക്കാം, എവിടെയും എവിടെയും ഉണ്ടോക്കാം.
ഞാൻ കൈക്കോട്ട് നോക്കട്ടെ കേട്ടോ.
ഉണ്ടോ?
ആ ആ ആ എന്താ
കിട്ടിയോ? അല്ലാ ഭാഗ്യട്ടോ.
മാറിക്കോന്ന്. അത് ഇതിലൊന്നും കാണില്ല ചങ്ങായി, പുള്ളി ഇരുട്ടാണയിലേ, ഇരുട്ടാണ്.
അതിനാദ്യം ഞാൻ കൂളിംഗ് ഗ്ലാസ് എടുത്ത് മാറ്റി. കൂളിംഗ് ഗ്ലാസ് വെച്ച പിന്നെ എങ്ങനെ കാണുക? ഒലക്ക
എന്തോ ഒരു കഷ്ടം.
താഴേക്ക് അങ്ങോട്ട് വിലങ്ങനെ കൊത്തിക്കൂട്. ആ ആ കൂടെ ഞാൻ കൊത്താ കുറച്ച്. ആ അതോ അതോ എന്തോ കാണുന്നുണ്ട്.
വണ്ടി കഴിച്ച് ഉണ്ടോ?
ആ എന്തോ കാണുന്നുണ്ട്, നോക്ക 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 നോക്ക, ഇതാ അവിടെ തന്നെ ഉണ്ട്.
എന്നാ വേ നോക്ക്, വേ നോക്ക്. ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഞാൻ പൊളിച്ചോടാ. ചേട്ടാ ഇതിന്റെ മുട്ടാടാ.
അത് ഞാൻ ഭയങ്കര പിന്നെ എനിക്ക് ഇന്നൊരു കാര്യം മനസ്സിലായോ?
അതൊന്നും സാരില്ലടാ. എന്ത് പിന്നെ അജ്ജ് നല്ല മനസ്സില്ലോനല്ലേ?
എനിക്ക് എന്നോട് സ്നേഹം ഉണ്ടെന്ന് മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് ഞാൻ ഇജ്ജാ മയ്യത്തുംകാരെ കൂടെ വന്നപ്പോഴേ അന്നെ ഒന്ന് സഹായിച്ചാ, പിന്നെ ഒരുപാട് സഹായിച്ചല്ലടാ.
ആ പിന്നെന്താ? എന്നാ എടുക്ക് എടുക്ക് എടുക്ക്, എടുത്താ നോക്കട്ടെ.
നോക്കടാ നോക്കടാ പൈസ ആവില്ല ഏതാ, നോക്കടാ പൈസ, നോക്കടാ പൈസ, നോക്കടാ നോക്കടാ.
ഏ ഏ ഇതോ രണ്ടായിരത്തിന്റെ നോട്ടോ?
എന്ത്? ആ
എടാ കുരിപ്പേ, ഇതൊക്കെ നിരോധിച്ചിട്ട് എത്ര കാലായി? എപ്പോ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നിരോധിച്ചിട്ട് ഈ പൈസയൊക്കെ.
അത് ഞാൻ അറിഞ്ഞിട്ടില്ലല്ലോ.
ഇജ്ജെങ്ങനെയാ അറിയാ? ഇജ്ജ് രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് മരിച്ചു പോയില്ലേ? ഇന്റെ പൈസ ഇന്നെ മുങ്ങിക്കള അതിന് കാട്ടണ്.
ഇനിയിപ്പോ എന്താ കാട്ടാ?
ഇന്റെ പൈസ പോയി. ഏതായാലും ഇജ്ജ് വല്ലാത്തൊരു ബാലാരണ്യാട്ടോ.
ഞാൻ അറിയാതെ ചെയ്തതല്ലേ, ഞാൻ അറിഞ്ഞിട്ടില്ലല്ലോ ഇപ്പൊ നോട്ട് നിരോധിച്ചത്.
അതൊക്കെ പോട്ടെ. പിന്നെ എന്നോട് ഒരു കാര്യം പറയാണ്ട്. ഇജ്ജ് മരിച്ചപ്പോഴേ അന്റെ പെണ്ണുങ്ങൾ ഇനി വയ്യാതാരാകണ്ടല്ലോ എന്ന് കരുതി ഞാൻ ഒക്കെ ജീവിതം കൊടുത്തിക്കണ്.
പിന്നെ ജീവിതം കൊടുത്തിച്ച് എന്നാലേ എന്റെ ജീവിതം ഇനി പോകാതെ നോക്കണ്ടിട്ടോ.
അനക്ക് ഇങ്ങോട്ട് ദേഷ്യമുണ്ടോ? ആ തന്നെ ജീവിതം പോയി, എന്റെ പൈസ പോയി.
After the sugarcane days, Tutu went by her hale. Pa was the company town. Took him that super rich haole.